ആ കാത്തിരിപ്പിന് വിരാമം. പി എസ് ജിയുടെ സ്വപ്നം പൂവണിഞ്ഞു. അതെ, കണ്ടം പിള്ളേർ യൂറോപ്പിലെ ചാമ്പ്യന്മാർ. Hi all football fans, welcome to Nutmeg. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന യു സി എൽ ഫൈനൽ കഴിഞ്ഞിരിക്കുകയാണ്. ആ, വർഷങ്ങളായിട്ട് ആ, ഒരു സ്വപ്നമായിരുന്നു പി എസ് ജിക്ക് ചാമ്പ്യൻസ് ലീഗ് കിരീടം എന്നുള്ളത്. അത് ഇന്നലെ സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ നല്ല ഇന്ന് വെളുപ്പിനെ പി എസ് ജി അവരുടെ ആ ഒരു സ്വപ്നം ആ, അവര് പൂവണിഞ്ഞിരിക്കുന്നു. അങ്ങനെ പി എസ് ജി അഞ്ച് സീറോ എന്ന സ്കോർ ലൈനിൽ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു ഫൈനൽ, ഒരു ഒരു വൺ സൈഡ് ഫൈനൽ, ഇതിനൊരു ഫൈനൽ ഫൈനലിന്റെ ഒരു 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 കോമ്പറ്റീഷൻ പോലും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. One side P S G മൊത്തത്തില് കളി അങ്ങ് അവരുടേതാക്കി. ഇത് ഞങ്ങളുടെ ആണ്, അവര് ഞങ്ങൾ തരത്തില്ല, ഞങ്ങളുടെ ആയത്, ഈ ഫൈനൽ ഞങ്ങളുടെയാണ്, ഏഹ് ഇത് ഞങ്ങൾക്ക് വേണം, കപ്പ് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുപോവാണെന്ന് തുടക്കം മുതൽ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ച് തുടങ്ങി. അവിടെ ഒന്നും നടന്നില്ല. അഞ്ചെണ്ണം ടപ്പ ടപ്പ എൺപത്തി ആറാമത്തെ മിനിറ്റ് വരെ അതവര് കണ്ടിന്യൂ ചെയ്തോണ്ടിരുന്നു. അപ്പോ ഒരു ഫൈനലാണ്. ബാഴ്സലോണയൊക്കെ തകർത്ത് തരിപ്പണമാക്കി ഫൈനലിലേക്ക് വന്ന ഇന്റർ മിലാനെ ഒന്നുമല്ലാണ്ടാക്കി കളഞ്ഞു പി എസ് ജി. ഒന്നുമില്ലാണ്ടാക്കി കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോ പി എസ് ജി പി എസ് ജിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഞാൻ പി എസ് ജിയുടെ മാച്ചുകൾ നിരന്തരം ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ആ, അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നെയ്മർ ഉള്ളത് കൊണ്ടാവാം. കാരണം ആ, ഞാൻ നെയ്മർ അവിടെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പി എസ് ജിയെ കൂടുതലായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എല്ലാവരും ഈ കണ്ടം ലീഗ് അല്ലെങ്കിൽ കണ്ടം ടീം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കുറെ പുച്ഛം ആ, ആ, വാരി വിതറുന്നു ആളുകളെല്ലാം അങ്ങനെ പറയുന്നുവെങ്കിൽ ഞാൻ ആ സമയത്തൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോ എനിക്ക് പക്ഷെ ആ, എന്താ പറയാ, ശരിയാണ്, അവിടെ പി എസ് ജി മാത്രമാണ് ഒരു ആ, വലിയ ടീം എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ എ, അങ്ങനെ പറയുകയാണെങ്കിൽ ലാലിഗയും നമ്മൾ അങ്ങനെയൊക്കെ തന്നെ പറയേണ്ടി വരും. ലാലിഗയിലും ഈ പറയുന്ന ബാഴ്സ, റയൽ, അത്ലറ്റിക്കോ മാഡ്രിഡ് ഇതല്ലാണ്ട് ആ, വലിയ ടീമുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയത്തക്ക വിധ ഒരു ടീമുകളൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ നമ്മൾ അപ്പോൾ ഫ്രഞ്ച് ലീഗിനെയും നമ്മൾ കണ്ടം ലീഗ് എന്ന് പറയേണ്ട ഒരു കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തിനാണ് അങ്ങനെ പുച്ഛിക്കുന്നത്. പക്ഷെ പുച്ഛിച്ചവർക്കൊക്കെ ആ, ഒരു ആൻസർ എന്ന രീതിയിലാണ് ഇപ്പോ പി എസ് ജി യൂറോപ്പിലെ തന്നെ ചാമ്പ്യന്മാരായിരിക്കുന്നു. ഉം. അപ്പോ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആ, പുച്ഛിക്കുന്ന കണ്ടം ലീഗിന്റെ ഓണേഴ്സ്, അതായത് ഫ്രാൻസ്, ഫ്രാൻസിനെ പോലൊരു ടീം. അപ്പോ അതെല്ലാം ആലോചിച്ചിരിക്കുക. അപ്പോ അങ്ങനെ പി എസ് ജി എല്ലാവരുടെയും വായടപ്പിച്ചുകൊണ്ട് എന്തായാലും യൂറോപ്പിലെ ചാമ്പ്യന്മാരായിരിക്കുന്നു, യു സി എൽ അടിച്ചിരിക്കുന്നു. അപ്പോ ആ, അതിന്റെ ആ മാച്ചിലേക്കൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ, ഇന്റർ മിലാൻ പി എസ് ജിയെ ബാഴ്സയ്ക്ക് എതിരെ അവരെടുത്ത ആ ഒരു പ്രിപ്പറേഷൻ ഒന്നും പി എസ് ജിക്ക് എതിരെ അവർ ചെയ്തില്ല എന്ന് തോന്നുന്നു. കാരണം അത്രയും വലുതായിട്ട് പി എസ് ജി അവർ കണ്ടില്ല എന്ന് തോന്നുന്നു. അതാണ് ആ, ഇന്റർ മിലാനെ പറ്റിയ ഒരു പാളിച്ച അല്ലെങ്കിൽ തെറ്റ് എന്ന് ഞാൻ പറയും. കാരണം ഈ ബാഴ്സക്കെതിരെ അവർ കളിച്ചത് വെൽ പ്ലാൻഡ് ആയിട്ടായിരുന്നു. നമ്മൾ ആ ഒരു ആ, ബാഴ്സ വേഴ്സസ് ഇന്റർ മിലാൻ എന്നുള്ള ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഇന്റർ മിലാൻ ഏത് സ്ട്രാറ്റജിയാണ്, ഏത് പ്ലാനാണ് ശരിക്കും ബാഴ്സക്കെതിരെ യൂസ് ചെയ്തത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ആ ഡിഫെൻസീവ് ആയിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു ബാഴ്സക്കെതിരെ അവർ പ്ലാൻ ചെയ്തെങ്കിൽ പി എസ് ജിക്കെതിരെ അങ്ങനെ തന്നെ കളിക്കാം എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയായിരുന്നു. പക്ഷെ അവർക്കത് തെറ്റി. പി എസ് ജി ഇത് പ്ലാൻ ചെയ്തിരുന്നു. പി എസ് ജിക്ക് അറിയാം അവര് ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കും, അപ്പോ നിരന്തരം അറ്റാക്കുകൾ തന്നെ പോവുക എന്നുള്ള ആ ഒരു പ്ലാൻ പി എസ് ജിയിൽ വിജയം കാണുന്നു. പി എസ് ജി ആദ്യ മിനിറ്റ് മുതലേ അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാറ്റസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, പി എസ് ജി ഇരുപത്തി മൂന്ന് ഷോട്ടുകളാണ് ഇന്റർ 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 മിലാനെതിരെ ഉതിർത്തത്. അതിൽ എട്ടെണ്ണം ഷോട്ട് ഓൺ ടാർജറ്റ് ആയി, അതിൽ അഞ്ചെണ്ണം ഗോളായി. അപ്പോൾ അതേപോലെ തന്നെ ഇന്റർ മിലാൻ ആകെ എട്ട് ഷൂട്ടുകൾ മാത്രമാണ് അടിച്ചത്, അതിൽ രണ്ടെണ്ണം മാത്രം ഓൺ ടാർജറ്റ്. അപ്പോൾ പിന്നീട് പൊസിഷൻ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പി എസ് ജി അറുപത് percentage, Inter Milan forty percentage. പാസുകളൊക്കെ P S G അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് പാസ്, ഇന്റർ മിലാൻ മുന്നൂറ്റി അമ്പത്തിരണ്ട് പാസ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇന്റർ മിലാൻ ഭയങ്കര ഡിഫെൻസീവ് ആയിരുന്നു, ഡിഫെൻഡ് ചെയ്ത് കളിക്കുകയായിരുന്നു എന്നുള്ളത്. പക്ഷെ ആദ്യ സമയത്തൊക്കെ ഡിഫെൻഡ് ചെയ്ത് കളിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ അവർക്ക് വന്നില്ല. കാരണം ആവശ്യത്തിന് മേടിക്കുന്നുണ്ടായിരുന്നു, ഡിഫൻസിലൊന്നും ഒരു കാര്യമില്ലായിരുന്നു, ഡിഫൻസ് ഒക്കെ പൊട്ടി ആകെ നാശമായി. എടുത്തു പറയേണ്ട പ്ലെയറാണ് ഹക്കീമി. ആളെന്താണ്, ആള് സ്ട്രൈക്കറാണ്. ഒരു ആദ്യത്തെ പന്ത്രണ്ടാമത്തെ മിനിറ്റിലെ ഫസ്റ്റ് ഗോള്, അത് ആ സമയത്ത് ഒരു ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഒക്കെ ഉണ്ടാവേണ്ട പൊസിഷനിൽ അങ്ങേര് വന്ന് നിൽക്കുന്നു, ബോൾ റിസീവ് ചെയ്യുന്നു, ഗോൾ ഇടുന്നു, എന്നിട്ട് തിരിച്ചു പോകുന്നു. എന്താല്ലേ ഹക്കീമി. ഏഹ് ഇതുപോലൊരു സാധനത്തിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ, ഹക്കീമിയെ പോലൊരു സാധനം. അപ്പൊ അങ്ങനെ പിന്നെ പി എസ് ജിയെ പറ്റി പിന്നീട് പറയുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഒരു സൂപ്പർ ടീമൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചിരുന്നത് വേറൊന്നിനും വേണ്ടിയല്ല, ഈ ചാമ്പ്യൻസ് ലീഗിന് വേണ്ടി തന്നെ. ചാമ്പ്യൻസ് ലീഗ് അടിക്കണം, എങ്ങനെയെങ്കിലും ചാമ്പ്യൻസ് ലീഗ് അടിക്കണം, അതിനും ക്യാഷ് വാരി എറിഞ്ഞു അവര് ഒരു സൂപ്പർ ടീമിനെ തന്നെ ബിൽഡ് ചെയ്യുന്നു. Neymar, Kylian Mbappe, Lionel Messi, പിന്നെ സെർജിയോ റാമോസ്, അങ്ങനെയുള്ള ഒരു വലിയ ടീമിനെ ബിൽഡ് ചെയ്ത് വെച്ചെടുത്തു. പിന്നീട് എവിടെയോ ബോധോദയം ഉണ്ടാകുന്നു, ഇങ്ങനെ സൂപ്പർ പ്ലേയേഴ്സ് ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ടത് അതല്ല, നമുക്കൊരു നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു ടീമാണ് എന്ന് മനസ്സിലാക്കുന്ന പി എസ് ജി മാനേജ്മെന്റ് ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കുന്നു. പ്രവർത്തിച്ച് പലരെയും ടീമിൽ നിന്ന് ഒഴിവാക്കുന്നു. വലിയ വലിയ പ്ലേയേഴ്സിനെയൊക്കെ വലിയ വലിയ കാശിന് തന്നെ കൊടുക്കുന്നു. കൊടുത്ത് ഒഴിവാക്കി അവര് ആ ക്യാഷിന് നല്ല നല്ല പ്ലേയേഴ്സിനെ വാങ്ങുന്നു. എന്നാൽ ആ ടീമിന് ആവശ്യമായിട്ടുണ്ടായിരുന്ന കുറെ പ്ലേയേഴ്സിനെ അവരവിടെ നിലനിർത്തുന്നു. അതാണ് മാനേജ്മെന്റ്, അതാണ് പക്ക. അവര് ആ ടീമിന് ഏറ്റവും അത്യാവശ്യം വേണ്ടിയിരുന്ന പ്ലേയേഴ്സിനെയൊക്കെ അവരവിടെ നിലനിർത്തി. അതിലുള്ള ഒരാളാണ് ഡൊണാൾഡ് അതേപോലെ ഹക്കീമി, അതേപോലെ വിറ്റീഞ്ഞ, പിന്നെ ന്യൂനോ മാൻഡസ്, കിംബാംബെ, ഇതേപോലെ എല്ലാം എല്ലാമായ മാർക്കിഞ്ഞോസ്. ഇത്രയും പേരെ അവർ അവിടെ നിലനിർത്തുന്നു. പിന്നെ അവര് പല സ്ഥലങ്ങളിൽ നിന്നും പല ക്ലബിൽ നിന്നും ഏറ്റവും നല്ല പ്ലേയേഴ്സിനെയൊക്കെ കൊണ്ടുവരുന്നു, ആ ടീമിനെ ബിൽഡ് ചെയ്യുന്നു, നല്ലൊരു മാനേജർ വരുന്നു. പച്ചട്ടീനെ പോലെയുള്ള നല്ല മാനേജർ ഒന്നും അല്ല, അറിയാലോ ആളിനെ. ആളുടെ കരിയറിലെ ഇപ്പോ രണ്ടാമത്തെ യൂസ് ചെയ്യാന്ന് തോന്നുന്നു. ബാഴ്സയുടെ കൂടെ ഒന്ന് അടിച്ചത് എനിക്കറിയാം. അപ്പോ ആള് വരുന്നു, ടീം ബിൽഡ് ചെയ്യുന്നു, യു സി എൽ അടിക്കുന്നു, അടിപൊളി. അപ്പോ ആ ഒരു മാനേജ്മെന്റ് എടുത്ത ആ ഒരു തീരുമാനം, കാരണം ഇത്രയും വലിയ സൂപ്പർ പ്ലേയേഴ്സിനെ വേണ്ടെന്ന് വെച്ച് ടീം ബിൽഡ് ചെയ്യാൻ കാണിച്ച ആ ഒരു ധൈര്യം, അതിനെയാണ് നമ്മൾ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതിനെയൊക്കെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒക്കെ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ചാൽ നന്നായിരിക്കും. എങ്ങനെയാണ് ടീം ബിൽഡ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ഒരു ടീമിനെ അവരുടെ സ്വപ്നം അവരെങ്ങനെ എങ്ങനെയാണ് അവരുടെ ആ ഡ്രീമിനെ അവർ എടുക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു വേയിലാണ് പി എസ് ജി ഇപ്പോൾ ഉള്ളത്. പി എസ് ജി ഇപ്പോൾ ഒരു ആർക്കും തൊടാൻ പറ്റാത്ത ഒരു ശക്തിയായി മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്, P S G Champions League അടിച്ചിരിക്കുന്നു. ആദ്യമായിട്ടാണ് Champions League P S G അടിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ സ്വപ്നം അതായിരുന്നു, അത് അങ്ങനെ നടന്നിരിക്കുന്നു. അങ്ങനെ യൂറോപ്പിലെ എല്ലാ ലീഗുകളും അങ്ങനെ അവസാനിച്ച ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അങ്ങോട്ട് ഇന്റർനാഷണൽ ഫ്രണ്ട്ലി ഇന്റർനാഷണൽ മാച്ചസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി പ്ലേയേഴ്സ് ഒക്കെ ആ, അവരവരുടെ നാഷണൽ ക്യാമ്പുകളിലേക്ക് പോകുന്ന സമയമാണ്. ആ, പിന്നീട് നാഷണൽ ടീമിലേക്ക് ഇല്ലാത്തവരൊക്കെ വെക്കേഷൻ ടൈമിലേക്കും ഒക്കെ പോകുന്ന സമയമാണ്. പിന്നെ പ്രീ സീസൺ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു സീസൺ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നു. അപ്പൊ എന്തായാലും ഈ വർഷം നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരുപാട് ആ, വലിയ വലിയ ടീമുകളെ തോൽപ്പിച്ചുകൊണ്ട് ചെറിയ ചെറിയ ടീമുകളൊക്കെ ആ, അവരുടെ സ്വപ്നം പൂവണിഞ്ഞ ഒരു വർഷമാണ്. പല പലരും ചാമ്പ്യൻസ് ആയി. അതിൽ പി എസ് ജി ചാമ്പ്യൻസ് ആവണം എന്ന് തന്നെയായിരുന്നു നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ആഗ്രഹിച്ചിരുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ആ ഒരു ആഗ്രഹത്തിൽ നമുക്ക് പാളിപ്പോയത് റയൽ ബെറ്റിസിന്റെ ആ ഒരു തോൽവി മാത്രമാണ്. അതിൽ നമുക്ക് ഏറെ വിഷമമുണ്ട്, നമ്മൾ ഓൾറെഡി പറഞ്ഞതുമാണ്. അപ്പൊ എന്തായാലും happy P S G fans, thank you.